നമസ്കാരം, ഇത് Filmibeat Malayalam. Box office റെക്കോർഡുകളെല്ലാം തിരുത്തിയെഴുതി ലൂസിഫറിന്റെ തേരോട്ടം. ചിത്രം 150 കോടിയിലധികം കളക്ഷൻ നേടി എന്നതാണ് പുതിയ വിശേഷം. വെറും 8 ദിവസം കൊണ്ട് 100 കോടി കടന്ന ചിത്രം 150ലേക്ക് എത്തിയിരിക്കുന്നത് 21 ദിവസം കൊണ്ട്. 150 കോടി നേടിയതിന്റെ വിശേഷങ്ങൾ ഉൾക്കൊള്ളിച്ച പോസ്റ്റർ ചിത്രത്തിന്റെ സംവിധായകൻ പൃഥ്വിരാജ് തന്നെയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരിക്കുന്നത്. സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന രാഷ്ട്രീയക്കാരനെ പ്രായഭേദമന്യേ എല്ലാവരും സ്വീകരിച്ചതിന്റെ തെളിവാണ് ചിത്രത്തിന്റെ കളക്ഷൻ സൂചിപ്പിക്കുന്നത്. കേരളത്തിലും വിദേശത്തുമായി മികച്ച സ്വീകാര്യതയാണ് സിനിമയ്ക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂർ നിർമ്മിച്ച ലൂസിഫറിൽ mohanlal ഇനൊപ്പം എത്തിയ മിക്ക താരങ്ങളും ശ്രദ്ധേയ പ്രകടനം തന്നെ കാഴ്ചവെച്ചിരുന്നു. ടൊവിനോ തോമസ്, ഇന്ദ്രജിത്ത്, മഞ്ജു വാര്യർ, വിവേക് ഒബ്രോയ്, സാനിയ അയ്യപ്പൻ, പൃഥ്വിരാജ്, സായികുമാർ തുടങ്ങിയവർ തിളങ്ങി നിന്നു. മലയാളം സിനിമ 100 കോടി തന്നെ നേടുന്നത് അപൂർവമായിട്ടാണ്. ആ മാന്ത്രിക വര കടക്കാൻ ഭാഗ്യം ലഭിച്ചത് വളരെ കുറച്ച് ചിത്രങ്ങൾക്ക് മാത്രം. ഇപ്പോഴിതാ 100 കോടിയും കടന്ന 150ലേക്കാണ് ലൂസിഫർ എത്തിയിരിക്കുന്നത്. ഇനി 200ലേക്ക് എത്തുമോ എന്ന കാത്തിരിപ്പിലാണ് മലയാളികൾ. നമ്മൾ മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമായ ലാലേട്ടന്റെ മാസ് ചിത്രത്തിന്റെ കുതിപ്പിനെ ആഘോഷമാക്കി മാറ്റാൻ ഒരുങ്ങുകയാണ് ആരാധകർ. ഏറെക്കാലത്തിന് ശേഷം മാസ് ലുക്കിലെത്തിയ mohanlal ഇന്റെ സ്ക്രീൻ പ്രസൻസും മറ്റു താരങ്ങളുടെ പ്രകടനവും പ്രേക്ഷക പ്രശംസ ലഭിക്കാൻ കാരണമായി. ഒപ്പം അവധിക്കാലം വന്നതോടെ കുടുംബ പ്രേക്ഷകർ കൂടി തിയേറ്ററുകളിലേക്ക് ഒഴുകി. കേരളത്തിലെ മൾട്ടിപ്ലക്സുകളിലും സിംഗിൾസുകളിലുമെല്ലാം ലൂസിഫർ കോടികൾ വാരിക്കൂട്ടുകയാണ്. തഴക്കവും പഴക്കവും ചെന്ന സംവിധായകന്റെ മികവോടെ പൃഥ്വിയുടെ കന്നി സംവിധാന സംരംഭം അത്ഭുതപ്പെടുത്തിയെന്ന് പറയാതെ വയ്യ. ഇനിയും ലാലേട്ടൻ പൃഥ്വി മുരളി ഗോപി കോമ്പിനേഷനിൽ മാസ് ക്ലാസ് ചിത്രങ്ങൾ ഒരുങ്ങട്ടെ. ഒപ്പം മലയാള സിനിമയ്ക്ക് പുത്തനുണർവ് സമ്മാനിച്ച ലൂസിഫറിന്റെ ജൈത്രയാത്രയും തുടരട്ടെ. വിനോദ മേഖലയിലെ കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Filmibeat Malayalam സന്ദർശിക്കും.